വിവരമുള്ളവരെല്ലാവരും വിദ്യാഭ്യാസമുള്ളവരുമായിരിക്കില്ല. വിവരവും വിദ്യാഭ്യാസവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുള്ള ഇല്ലാത്ത ചില ആളുകളെ നമുക്ക് നല്ല വിവരമുള്ളവരായിട്ട് കാണാൻ പറ്റില്ലേ? പറ്റും. പക്ഷേ വിവരമില്ലാത്ത വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളെയും നമുക്ക് കാണാൻ കഴിയില്ലേ? ഒരു മലരനെ നോക്കിക്കോ,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുമ്പോൾ ഉപയോഗിച്ചിരുന്ന കമ്പിളി പുതപ്പിന്റെ കഷ്ണം. തൊടണ്ട മോളെ,
தொட்டுடா அவன் மத்திருப்பான் தொடக்கூடாது தொடாம.
മുകേഷിന്റെ കമ്പിളി പതപ്പ.
അത് വേഗം പൊടിയും പഴയ.
ஹதிஜா நகர் பூரா பொடியாயிடுச்சு. ஹதிஜா நகர் அலிகளோட கம்மி
ഖദീജ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യത്തെ ഭാര്യ, നമ്മളെല്ലാവരും ഉമ്മയായ ഖദീജ റളിയല്ലാഹു, ഫാത്തിമ ബീവിന്റെ ഉമ്മയായ ഖദീജ റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ് ഇത്.
அலி இப்னு அபூ தாலிப் ரலியல்லாஹு
അലി റളിയല്ലാഹുവിന്റെ ഒരു ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്.
ஃபாத்திமா பீவி அம்மா மக்கனா.
ഫാത്തിമ റളിയല്ലാഹു ധരിച്ച മക്കനിന്റെ ഒരു കഷ്ണമാണ് ഇത്. ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ കാണിച്ചു കൊടുക്കൂ.
ഇവനാണല്ല, ഇയാളാണല്ലാത്തോണ്ടേ ഇയാൾക്കത് കാണാൻ കേട്ടോ.
ஃபாத்திமா பீவி அம்மா மக்கனா.
ഫാത്തിമ റളിയല്ലാഹു ധരിച്ച മക്കനിന്റെ ഒരു കഷ്ണമാണ് ഇത്. ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ കാണിച്ചു കൊടുക്കൂ.
ഇങ്ങനെ എന്തെല്ലാം കണ്ടാലാണെന്നേ നമ്മുടെ ഇസ്ലാം ഒന്ന് വളരുക. ഇവര് ഇസ്ലാമിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ചക്രശ്വാസത്തിലാണ് ഒരു വിഭാഗം ആളുകൾ. പക്ഷേ വേറൊരു വിഭാഗമാകട്ടെ കൃത്യമായ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കാര്യം കാര്യമായി പ്രതികരിക്കാൻ സന്നദ്ധരായി രംഗത്ത് വരുന്നുണ്ട്.
ഇവിടെ ഒരു തർക്കം, അല്ല ഒരു സംശയം, തർക്കമല്ല.
ഒരു വിഭാഗം ആളുകൾ മാത്രം കേട്ടോ. ഇപ്പോ നമുക്കറിയാം, ഒരു പോസ്റ്റ് നിങ്ങളിൽ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഓ, ഇത് സെൽഫി ക്യാം ആയതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ടിത് കാണാൻ പറ്റില്ല. ഞാൻ ആ പോസ്റ്റ് വായിച്ചു തരാം. നിരീശ്വരവാദത്തെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട യുവാവിനെ കൊന്നു. നമുക്കറിയുന്ന ആളാണിത് കേട്ടോ, ഫാറൂഖ് നമ്മുടെ സുഹൃത്താണ്. ദാ കോയമ്പത്തൂരിലെ ഉക്കട സ്വദേശിയാണ്. എന്താണ് അയാൾ ചെയ്ത തെറ്റെന്ന് നോക്കിക്കോ. ഇവിടെ രാജ്യം ഒരു ഭാഗത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, മറുഭാഗത്താകട്ടെ ഇറാന്റെയും പാകിസ്ഥാന്റെയും ഒക്കെ അവസ്ഥ തന്നെ. ഇറാന് ഒരു ഭാഗത്ത് വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറുമ്പോഴും ഓരോ സ്ത്രീകളുടെയും പിന്നാലെ ഡിജിറ്റൽ ക്യാമറയും എടുത്ത് സദാചാര പോലീസിങ് നടത്തിയില്ലേ? അതുപോലെ തന്നെ പാകിസ്ഥാൻ പട്ടിണി കൊണ്ട് വരിഞ്ഞു മുറുക്കപ്പെടുമ്പോഴും മതത്തിന് വല്ല കുറവുമുണ്ടോ? നിരീശ്വരവാദത്തെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ കോയമ്പത്തൂരിൽ യുവാവിനെ കൊന്നു. എച്ച് ഫാറൂഖ് എന്ന മുപ്പത്തിയൊന്നുകാരനെയാണ് കൊന്നത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്നോടുകൂടിയായിരുന്നു സംഭവം. പഴയതാണ് കേട്ടോ ഇത്.
കോയമ്പത്തൂർ കോർപ്പറേഷൻ മലിനജല സംഭരണിക്ക് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. നാല് പേർ ചേർന്ന് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകത്തിൽ പങ്കാളിയായ പൊടനൂർ ശ്രീറാം നഗറിലെ എം അർഷാദ് എന്ന വ്യക്തി ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ കീഴടങ്ങി. ഫാറൂഖിന്റെ ഇസ്ലാം വിരുദ്ധ പരാമർശങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചനയെന്ന് Coimbatore deputy police deputy commissioner S Saravanan പറയുന്നു. ദ്രാവിഡർ വിടുതലൈ കഴകം അംഗമായിട്ടുള്ള ഫാറൂഖ് നിരീശ്വരവാദിയായിരുന്നു. യുക്തിചിന്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഇയാൾ തുടങ്ങിയിരുന്നു. ഇതിലെ ചില സന്ദേശങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴി ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഫാറൂഖിന്റെ വിമർശനം ചിലരെ രോഷാകുലരാക്കിയെന്നും അതായിരിക്കാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ എ അമൽരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഒക്കെ നമ്മള് എങ്ങനെയാണ് ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്കറിയില്ല. അതിന്റെ അമരക്കാർ തലങ്ങും വിലങ്ങും കിടന്ന് കഷ്ടപ്പെടുവാണ്. ആ സമയത്ത് ഇവര് എങ്ങനെയാണ് നമ്മുടെ മതം ഫോളോ ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോ മതത്തെ വിമർശിക്കുന്ന എല്ലാ ആളുകളുടെയും ഗതി ഈ കേരളത്തിൽ കുറച്ച് പരിതാപകരമാണ്, വളരെ പരിതാപകരമാണ്. കാരണം അവരെ കൊല്ലുമെന്ന് പറഞ്ഞ് അവരെ നിരന്തരം ടോർച്ചർ ചെയ്ത് അവരുടെ കുടുംബാംഗങ്ങളെ പോലും വിടാതെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യ മഹാരാജ്യമല്ലേ? നമുക്കിഷ്ടമുള്ള മതവും ആശയങ്ങളും സ്വീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്നതല്ലേ? എന്നാലും നിരന്തരം നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുവാണ് ഇവര്. ഇത് തിരിച്ചറിയണമെങ്കിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഈ കേരളത്തിൽ നിന്നും എത്ര ഇന്ത്യാ വിരുദ്ധരെ പൊക്കി എന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം ഒരാൾ വരുന്നു, മുഹമ്മദ് സനൂഫ്. എന്താ അയാൾ പറഞ്ഞത്? ഒരിക്കൽ ഞങ്ങൾ കാശ്മീർ പിടിക്കും, ഇന്ത്യയുടെ മുഖത്ത് ലോകരാജ്യങ്ങൾ തുപ്പും, ഞങ്ങൾ പാകിസ്ഥാന്റെ കൊടി ഈ രാജ്യത്ത് നാട്ടും, ഇന്ത്യയെ ഞങ്ങൾ തകർക്കും, എന്നിട്ട് കാശ്മീർ ഞങ്ങൾ പിടിക്കും. ഇവൻ എവിടെ ഇരുന്നിട്ടാ ഇത് പറയുന്നത്? കേരളത്തില്. ഒരു മലയാളിയല്ലേ? വേറൊരു മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ഒരു വാഴ കോഴിക്കോട് എലത്തൂരിരുന്നിട്ട് കൊച്ചി സൈനിക കേന്ദ്രത്തിലേക്ക് വിളിച്ചിട്ട് വിമാൻ ആ സൈനിക ക്യാമ്പിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുക, അല്ല എന്നാണ് എപ്പോഴാണ് I N S Vikrant വരുന്നത്, അതിന്റെ ലൊക്കേഷൻ ഒന്ന് വേണമെന്ന്.
അപ്പോ അങ്ങനെ നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. രാഘവൻ എന്നാണ് എൻ്റെ പേര് എന്നാണ് ആള് പറഞ്ഞത്. ഇപ്പൊ അവനെ ഇതാ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് പോലീസ് അവനെ വെറുതെ വിടാനുള്ള ശ്രമത്തിലാണ്. ഒരു വാർത്തയും കൂടെ കണ്ടോ.
പഹൽഗാം ഭീകരാക്രമണ കേസിന്റെ മുഖ്യ സൂത്രധാരൻ ഷെയ്ഖ് സജാദ് ഗുൾ ആണെന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസിയായി എൻ ഐ എ വ്യക്തമാക്കുന്നത്. എൻ ഐ
ഈ സജ്ജാദ് ഗുൾ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ വന്നിട്ടുണ്ട്, കേരളത്തിൽ താമസിച്ചിട്ടുണ്ട്. ഇപ്പോ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യൂട്യൂബറെ പൊക്കി എന്ന് പറഞ്ഞല്ലോ നമ്മള്, അവളും കേരളത്തിൽ വന്നിട്ടുണ്ട്. ഏഴു ദിവസത്തോളം കേരളത്തിൽ താമസിച്ചിട്ടുണ്ട്. തന്ത്രപ്രധാനമായിട്ടുള്ള ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ഒക്കെ അവൾ വ്ലോഗ് ചെയ്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ദിവസം, സമയം, ആരാധനാലയം ഒക്കെ ഇവൾ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ കേരളം ഇവർക്ക് ഇതിനൊക്കെ പര്യാപ്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിലുള്ള മണ്ണാണ് എന്നവർ തെളിയിക്കുവാണ്.
എ ഉദ്യോഗസ്ഥരെ കോട്ട് ചെയ്തുകൊണ്ട് വാർത്താ ഏജൻസിയായ പി ടി I ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ സജാദ് ഗുള്ളിനെ ഈ ഭീകരനായി എൻ ഐ എ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ അദ്ദേഹം കണ്ടോൺമെന്റ്, റാവൽപിണ്ടിയിലെ കണ്ടോൺമെന്റിൽ ലഷ്കർ ഇ തോയ്ബയുടെ സംരക്ഷണത്തിലാണ് കഴിയുന്നതെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്ന the resistance front എന്ന സംഘ എന്ന ഭീകര സംഘടനയുടെ തലവനാണ് ഈ ഷെയ്ഖ് സജാദ് ഗുൾ എന്നും പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഷെയ്ഖ് സജാദ് ഗുൾ കേരളത്തിൽ പഠിച്ചിരുന്നു എന്നാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
കണ്ടോ,
അദ്ദേഹത്തിന്റെ
ലോകത്തിന്റെ ഏതു കോണിൽ ഒരു ഭീകരാക്രമണം നടന്നാലും, ചാവേറാക്രമണം നടന്നാലും, ഒരു സ്ഫോടനം നടന്നാലും, ഒരു ബോംബാക്രമണം നടന്നാലും അതിന്റെ എല്ലാം പിന്നിലുള്ള ഒരു ചാലക ശക്തി ഈ കേരളത്തിൽ ഉണ്ടാകും. കേരളം എത്രമേൽ വളർന്നു, അതുകൊണ്ടായിരിക്കും മലയാളി പുളിയാണെന്ന് പറയുന്നത്.
സ്കൂൾ വിദ്യാഭ്യാസം കശ്മീരിലായിരുന്നു, അത് ശ്രീനഗറിലായിരുന്നു. അതിനുശേഷം ബംഗളൂരുവിൽ എം ബി എ കഴിഞ്ഞിരുന്നു. തുടർന്നാണ് അദ്ദേഹം കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിരുന്നതായി ഈ എൻ ഐ എ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ കേരളത്തിലെ പഠനത്തിന് ശേഷമാണ് അദ്ദേഹം കശ്മീരിൽ എത്തുകയും പിന്നീട് ഈ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഡൽഹി സ്പെഷ്യൽ സെല്ല് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് പത്ത് വർഷത്തേക്ക് തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ജയിൽ മോചിതനായതിന് പിന്നാലെയാണ് ഈ പാകിസ്ഥാനിലേക്ക് പോവുകയും ഈ ലഷ്കർ ഇ തോയ്ബയുടെ സജീവ ഭീകരനായി മാറുകയും ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ എൻ ഐ എ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ എവിടെയാണ് പഠിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ കേരളത്തിൽ അദ്ദേഹം പഠിച്ചിരുന്നത് ലാബ് ടെക്നീഷ്യൻ കോഴ്സാണെന്നും അതിനുശേഷം കശ്മീരിലെത്തി ഒരു ലാബ്, ഡയഗ്നോസ്റ്റിക് ലാബ് അദ്ദേഹം തുടങ്ങിയിരുന്നതായും ഈ എൻ ഐ എ ഉദ്യോഗ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഈ ലാബ്, ഡയഗ്നോസ്റ്റിക് ലാബ് എന്നത് ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു പ്രോക്സിയായി ഉപയോഗിച്ചിരുന്ന സ്ഥാപനമായിരുന്നു എന്നാണ് പിന്നീട് എൻ ഐ എ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും വളരെ സുപ്രധാനമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ എൻ ഐ എ ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്, കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ദിവസം ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഈ ഇന്ത്യൻ സേന ലക്ഷ്യമിട്ടിരുന്നവരിൽ ഒരു ഭീകരൻ ഈ ഈ ഗുള്ളായിരുന്നുവെന്നും, അതായത് ഷെയ്ഖ് അഹമ്മദ് ഗുള്ളായിരുന്നുവെന്നും ഇപ്പോൾ പുറത്തു വരുന്ന, ഇപ്പോൾ ഈ വാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്.
സജ്ജാദ് ഗുള്ളായിരുന്നു.
പക്ഷേ നിലവിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ജീവനോടുണ്ടോ അതോ ആക്രമണത്തിൽ മരിക്ക മരി കൊല്ലപ്പെട്ടുവോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇതുവരെയും ഉണ്ടായിട്ടില്ല.
യെസ്, വളരെ.
കേരളം അതിനും പര്യാപ്തമായിട്ടൊരു സാഹചര്യത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലായില്ലേ? കേരളത്തിന്റെ പരിതാപകരമായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുവാണ്.